ഇക്കുറി ലോകസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി ഏറ്റവും പ്രതീക്ഷ വയ്ക്കുന്ന മൂന്ന് മണ്ഡലങ്ങളിലൊന്നാണ് തിരുവനന്തപുരം. മുൻപ് ഒ രാജഗോപാലിനെ നിയമസഭയിലേക്ക് എത്തിച്ച മണ്ഡലമെന്ന നിലയിൽ ബി ജെ പിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് തിരുവനന്തപുരം മണ്ഡലം. എങ്കിലും ലോകസഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുക്കുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലും ശക്തനായ ശശി തരൂരാണ് മണ്ഡലത്തിൽ ബി ജെ പിയുടെ എതിരാളി. അതിനാൽ തന്നെ വമ്പനായ തരൂരിനെ വീഴ്ത്താൻ സാധിക്കുന്ന കൊമ്പനെ തന്നെയാണ് ഇക്കുറി ബിജെപി പടക്കളത്തിൽ ഇറക്കിയിരിക്കുന്നത്. സജീവ രാഷ്ട്രീയത്തിലൂടെ വന്ന ലോക്സഭയിലെത്തി കേന്ദ്രമന്ത്രിയായ പാരമ്പര്യമല്ല ഉള്ളതെങ്കിലും തൊട്ടതെല്ലാം പൊന്നാക്കിയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ചരിത്രം. കേരളത്തിലെ I T ഹബ്ബായ തിരുവനന്തപുരത്തിൽ സാങ്കേതിക വിദഗ്ധനും ഇന്ത്യയിലെ തന്നെ ആദ്യ മൊബൈൽ നെറ്റ്വർക്ക് കമ്പനിയായ ബി പി എല്ലിന്റെ ഉടമയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖർ എത്തുമ്പോൾ എം പി എന്ന നിലയിൽ തിരുവനന്തപുരത്തെ I T ഹബ്ബാക്കി മാറ്റുവാൻ രാജീവ് ചന്ദ്രശേഖറിന് സാധിക്കുമെന്ന് വലിയ വിഭാഗം കരുതുന്നുണ്ട്. നിലവിൽ രാജ്യസഭയിൽ കർണാടകയെ പ്രതിനിധീകരിക്കുന്ന Rajeev Chandrasekhar skill development, electronics and information technology വിഭാഗത്തിന്റെ സഹമന്ത്രിയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിലായിരുന്നു വളർന്നതെങ്കിലും രാജീവ് ചന്ദ്രശേഖറിന്റെ വേരുകൾ കേരളത്തിലെ തൃശൂർ ജില്ലയിലെ ദേശമംഗലത്തിനടുത്തുള്ള കൊണ്ടയൂരാണ്. Manipal Institute of Technology, Chicago Illinois Institute of Technology എന്നിവയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം. ഇന്റലിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെ ജോലി ചെയ്തു. ഇന്റലിൽ I four eight six processor രൂപകൽപ്പന ചെയ്ത ടീമിന്റെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഇന്ത്യയിൽ തിരിച്ചെത്തിയ ശേഷമാണ് ഭാര്യാപിതാവിന്റെ കമ്പനിയുടെ ഭാഗമായി B P L mobile Rajeev Chandrasekhar സ്ഥാപിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ഗ്രൂപ്പിന്റെ തന്റെ അറുപത്തിനാല് ശതമാനം ഓഹരികൾ എസ് ആർ ഗ്രൂപ്പിന് one point one billion U S ഡോളറിനാണ് രാജീവ് ചന്ദ്രശേഖർ വിറ്റത്. തുടർന്ന് ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന കമ്പനിയും ചന്ദ്രശേഖർ തുടങ്ങി. ഈ കമ്പനിയുടെ ഭാഗമായി ഏഷ്യാനെറ്റ് കമ്മ്യൂണിക്കേഷൻ ലിമിറ്റഡിൽ നടത്തിയ നിക്ഷേപങ്ങളിലൂടെയാണ് ചന്ദ്രശേഖർ മീഡിയയിൽ ഭാഗമാകുന്നത്. രണ്ടായിരത്തി എട്ടിൽ ഏഷ്യാനെറ്റ് കമ്മ്യൂണിക്കേഷൻസ് എന്ന പേരിൽ റുപ്പർട്ട് മർഡോക്കിന്റെ ന്യൂസ് കോർപ്പറേഷനുമായി സംയുക്ത സംരംഭത്തിലായി. റിപ്പബ്ലിക് ടി വിയിലും ചന്ദ്രശേഖറിന് ഓഹരികളുണ്ട്.